നമസ്കാരം. കേരളത്തിൽ വരും ദിവസങ്ങളിലും മഴ തുടരും. അതുകൊണ്ട് തന്നെ തുലാവർഷത്തിൽ കേരളത്തിന് മഴ കൂടുതൽ കിട്ടുമെന്നാണ് പ്രതീക്ഷ. തുലാവർഷം ആരംഭിച്ച് ഒരാഴ്ച പിന്നിട്ടപ്പോൾ കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം സംസ്ഥാനത്ത് ലഭിച്ചത് മുപ്പത്തിയേഴ് ശതമാനം അധിക മഴയാണ്. അറബിക്കടലിൽ തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടെയാണ് രണ്ട് ദിവസവും നല്ല മഴ പെയ്തത്. തുലാവർഷത്തിലെ പതിവുള്ള ഇടിവെട്ടിയുള്ള മഴയെ കാലവർഷ മഴയാക്കി മാറ്റിയത് ഈ തീവ്ര ന്യൂനമർദ്ദമാണ്. Thrissur, Kottayam, Ernakulam ജില്ലകളിലാണ് കൂടുതൽ മഴ പെയ്തത്. കൊല്ലം, Pathanamthitta, Alappuzha ഒഴികെയുള്ള ജില്ലകളിൽ സാധാരണ ലഭിക്കേണ്ട മഴയേക്കാൾ കൂടുതൽ ലഭിച്ചു. അറുപത്തിയൊന്ന് പോയിന്റ് ആറ് മില്ലിമീറ്റർ മഴയാണ് സംസ്ഥാനത്താകെ പ്രതീക്ഷിച്ചത്. എൺപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ തുലാമഴ കിട്ടി. ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തോടെ തീവ്ര ന്യൂനമർദ്ദമായും ഞായറാഴ്ച അതിതീവ്ര ന്യൂനമർദ്ദമായും ശക്തി പ്രാപിച്ച് തിങ്കളാഴ്ച ചുഴലിക്കാറ്റായി മാറാനും സാധ്യതയുണ്ട്. ഈ രണ്ട് ന്യൂനമർദ്ദങ്ങളുടെയും ഫലമായി ഇടിമിന്നലുള്ള തുലാവർഷ മഴയ്ക്ക് പകരം കാലവർഷ പ്രതീതിയും ഉണ്ടാകും. താൽക്കാലികമായി കാലവർഷത്തിന് സമാനമായ മഴ തിങ്കളും ചൊവ്വയും കേരളത്തിൽ സജീവമാകുമെന്നാണ് സൂചന. ബംഗാൾ ഉൾക്കടലിൽ അടിക്കാൻ സാധ്യതയുള്ള ചുഴലിക്കാറ്റിന് മോൻദെ എന്ന് പേരിട്ടു. തായ്ലൻഡാണ് ഈ പേര് നിർദ്ദേശിച്ചത്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം തീരത്തോടടുക്കുന്നതിനനുസരിച്ച് ഞായർ മുതൽ മഴ ശക്തമാകും. ശനിയാഴ്ച ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റു ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയുണ്ടാകും. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ചൊവ്വാഴ്ച തെക്കൻ കേരളത്തിലും ശക്തമായ മഴയുണ്ടാകും. അതേസമയം ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന കാലാവസ്ഥാ റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത മൂന്ന് മണിക്കൂറിൽ തിരുവനന്തപുരം ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻ പിടിക്കാൻ പോകരുത്. മഴ ശക്തമായതോടെ പ്രധാന ഡാമുകളിലടക്കം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. വാളയാർ, മലമ്പുഴ, പോത്തുണ്ടി, ചുള്ളിയാർ, മാട്ടുപ്പെട്ടി, ആനയിറങ്ങൽ, പൊന്മുടി, കുണ്ടള, കല്ലാർകുട്ടി ഡാമുകളിൽ റെഡ് അലർട്ട് നൽകിയിട്ടുണ്ട്. മുല്ലപ്പെരിയാറിലും നല്ല വെള്ളമുണ്ട്. ഇടുക്കിയിലും ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ കേരളമാകെ അതീവ ജാഗ്രതയിലാണ്. മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ, ഉരുൾപൊട്ടൽ എന്നിവയ്ക്ക് സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങൾ മാറി താമസിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള തീരത്ത് ഇന്നും നാളെയും മത്സ്യബന്ധനം പാടില്ല. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് നാല് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ ഇടിമിന്നലോട് കൂടിയ മഴ ലഭിക്കാമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. ഇരുപത്തിയേഴാം തീയതി ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റ് രൂപപ്പെടുമെന്നും ആൻഡമാൻ തീരത്തോട് ചേർന്ന് രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ച് ഇത് തീവ്ര ന്യൂനമർദ്ദമാകുമെന്നുമാണ്. അതേസമയം നാളെ Kozhikode, Wayanad, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. നിലവിൽ അറബിക്കടൽ ന്യൂനമർദ്ദത്തിന്റെയും ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദത്തിന്റെയും സ്വാധീന ഫലമായി തുലാവർഷ മഴയ്ക്ക് പകരം താൽക്കാലികമായി കാലവർഷത്തിന് സമാനമായ മഴ കൂടിയും കുറഞ്ഞും തുടർന്നേക്കുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം നേരിയതോ അല്ലെങ്കിൽ ഇടത്തരം മഴയ്ക്കോ ഇടിയോടുകൂടിയ മഴയ്ക്കോ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അതേസമയം കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഈ മാസം ഇരുപത്തിയേഴ് വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മധ്യകിഴക്കൻ അറബിക്കടലിലെ തെക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങൾ, അതിനോട് ചേർന്ന കടൽ പ്രദേശങ്ങൾ, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ വടക്ക് കിഴക്കൻ ഭാഗങ്ങൾ, അതിനോട് ചേർന്ന കടൽ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു.